ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജ. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, വേദിയിലുള്ള ബഹുമാന്യനായ M I Abdul Azeez Sahib, Quran study centre കേരളയുടെ രക്ഷാധികാരിയും ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറിയുമായ അബ്ദുൽ ഹക്കീം നദ്വി സാഹിബ്, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ആയാത്ത് ദർസെ ഖുർആൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ സഹോദരൻ അബൂദർ എടയൂർ, ഇതിൻ്റെ കോർഡിനേറ്റർ സഹോദരൻ ഷമീം ചൂനൂർ, ഇതിൻ്റെ സാങ്കേതിക സഹായം നൽകിയ സഹോദരൻ സാലിഹ്, അസിസ്റ്റൻറ്റ് കോർഡിനേറ്റർ മുഹ്സിന ഷമീം ചൂനൂർ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വലിയ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് നമ്മൾ ഈ സംഗമത്തിന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ആയാത്ത് ദർസെ ഖുർആൻ എന്ന സംരംഭത്തിന് ബഹുമാന്യനായ ഡോക്ടർ അബ്ദുസലാം അഹമ്മദ് വാണിയമ്പലം ഉദ്ഘാടനം നിർവഹിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഒന്നിന് സൂറത്തുൽ ഫാത്തിഹക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഉസ്താദ് ബഷീർ മൊഹിയുദ്ദീൻ സാഹിബ് ആരംഭിച്ച ഈ ഓൺലൈൻ ഖുർആൻ പഠന പദ്ധതി സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കൃത്യം രാവിലെ പതിനൊന്ന് നാൽപ്പതിന് സൂറത്തുന്നാസിലെ അവസാന സൂക്തവും ക്ലാസ് എടുത്തുകൊണ്ട് സമാപനം കുറിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ സമാപനം സങ്കടകരമാണ്, വേദനാജനകമാണ്, വികാരനിർഭരമായിരിക്കും എന്നൊക്കെ ദിവസങ്ങൾക്ക് മുമ്പേ ആലോചിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഇന്നലെ ബഹുമാന്യനായ ഉസ്താദ് നാസർ സാഹിബ് നമ്മുടെ ഓൺലൈൻ സംഗമത്തിൽ ഇതൊരു പെരുന്നാളിൻ്റെ മൂഡിലേക്ക് മാറും എന്ന് പറഞ്ഞു വച്ചത്. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ പഠനം പൂർത്തിയാക്കുന്ന സന്ദർഭത്തിൽ ഒരു ആടിനെ അറുത്ത് സൽക്കരിക്കാറുണ്ടായിരുന്നു കൂട്ടുകാരെ എന്ന് ഇന്നലെ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഒരു നിലക്ക് ഇത് സന്തോഷത്തേക്കാൾ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഒരു സംഗമം കൂടിയാണ് എന്ന് ആമുഖമായി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസങ്ങൾക്ക് ഇടയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഖുർആനിൻ്റെ പ്രഭാതങ്ങളാണ് ആയാത്ത് ദർസെ ഖുർആൻ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഇടക്ക് പൊതു ക്ലാസ്സുകളും ചില പ്രഭാഷണങ്ങളുമൊക്കെ അതിലൂടെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി തൊണ്ണൂറ്റി രണ്ട് വ്യൂവേഴ്സ് നമ്മുടെ ഈ സംവിധാനത്തിന് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം വളരെ അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി നമ്മൾ അറിയേണ്ടുന്ന ഒന്നാണ്. നേരത്തെ ഹക്കീം സാഹിബ് ഇവിടെ പറഞ്ഞു, അൻപത്തി ഒന്നായിരത്തോളം സബ്സ്ക്രൈബേഴ്സ്, കൃത്യമായിട്ട് പറഞ്ഞാൽ അമ്പത്തി ഒന്നായിരത്തി അമ്പത്തി നാലായിരം സബ്സ്ക്രൈബേഴ്സിനെയാണ് ഈ ഒരു കാലയളവിൽ ആയാത്ത് ദർസെ ഖുർആനിന് ലഭ്യമായിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഓഫ്ലൈൻ സംഗമം നടത്തുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിൻ്റെ പിന്നിലുള്ള ആളുകൾക്കും ഇതിൻ്റെ മുൻനിരയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഉസ്താദുമാർക്കും വന്നുകൊണ്ടിരിക്കുന്ന വൈകാരികമായ വർത്തമാനങ്ങൾ, അഭിപ്രായങ്ങൾ ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൻ്റെ ബേജാറും അസ്വസ്ഥതയുമായിരുന്നു. അൽഹംദുലില്ലാ, എന്നിട്ടും ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് പേർ, അതിലധികം ആളുകൾ ഇന്ന് ഇവിടെ സംഗമിച്ചിട്ടുണ്ട്. നമ്മളിന്ന് ക്ലാസ് എടുത്തപ്പോൾ ഇതുകൂടാതെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആളുകൾ നമ്മുടെ യൂട്യൂബിൽ ബഷീർ സാഹിബിൻ്റെ ക്ലാസ് ശ്രവിച്ചിരുന്നു എന്ന കാര്യം കൂടി നിങ്ങൾ അറിയണം. ഓരോ പ്രഭാതത്തിലും ആയിരത്തോളം ആളുകൾ സൂമിലും രണ്ടായിരത്തി അഞ്ഞൂറിനും മൂവായിരത്തി അഞ്ഞൂറിനും ഇടയിൽ ആളുകൾ യൂട്യൂബിലുമായിട്ട് ലൈവായി ക്ലാസ് കേൾക്കുകയും പിന്നീട് വൈകുന്നേരവും പിറ്റേ ദിവസവുമൊക്കെ ആകുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് അത് എത്തുകയും ചെയ്യുന്ന അത്യാഹ്ലാദവും ആവേശവും നൽകുന്ന അനുഭവമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഒരു സംവിധാനത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ട്, ഇത് അള്ളാഹുവിൻ്റെ അവൻ്റെ കലാമിൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ മാത്രം ഒരു പ്രത്യേകത കൊണ്ട് സംഭവിച്ചതാണ് എന്ന് എപ്പോഴും എവിടെ വെച്ചും നമുക്ക് പറയുവാൻ കഴിയും. ഇതിൻ്റെ ഉസ്താദുമാരുടെ മാഹാത്മ്യമല്ല, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എളിയവരായ ഞങ്ങൾ ഏതാനും ആളുകളുടെ അവിടെ എന്തെങ്കിലും പ്രത്യേകതയല്ല, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം ഈ ഒരു സംവിധാനത്തിന് ഉണ്ടായി എന്നതാണ്. അതീവ ജാഗ്രതയോടുകൂടിയാണ് ഇതിൻ്റെ മഹത്തുക്കളായ ഉസ്താദുമാർ ഈ സംവിധാനത്തെ ഏറ്റെടുത്തിട്ടുള്ളത്. നിങ്ങളറിഞ്ഞിരിക്കും, ഏത് ഘട്ടത്തിലും യാത്രയിലായിരിക്കുമ്പോൾ ചിലപ്പോൾ ഹോട്ടലുകളിൽ വെച്ച്, എയർപോർട്ടുകളിൽ വെച്ച്, ഹറമിൽ വെച്ച് അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ ആ ആവശ്യങ്ങൾക്ക് ഇടയിൽ ഇത് മറന്നു പോകാതെ കുടുംബത്തിൻ്റെയും വ്യക്തിപരവുമായ ആവശ്യങ്ങൾ പലപ്പോഴും മാറ്റിവെച്ചുകൊണ്ട് ഇത് മുടങ്ങരുത് എന്ന നിർബന്ധം അവർക്ക് ഉണ്ടായിരുന്നു എന്നതാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ അതീവ ജാഗ്രതയോടുകൂടിയാണ് ഇത് മുടങ്ങാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളത്. ഒരു സഹോദരി ഇവിടെ വന്ന് ഈ മെമൻറ്റോ ഏറ്റുവാങ്ങിയത് കഴിഞ്ഞ സെഷനിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, ഇതിൻ്റെ അസിസ്റ്റൻറ്റ് കോർഡിനേറ്റർ മുഹ്സിന ഷമീം, അവർക്ക് ഈയിടെ ഷമീമിനും മുഹ്സിന ഷമീം ആ ദമ്പതികൾക്ക് ഒരു കുഞ്ഞ് പിറന്നിട്ടുണ്ട്. ആ കുഞ്ഞിനെ ഗർഭം ചുമന്നുകൊണ്ട് ഡെലിവറിക്ക് വേണ്ടി അവർ അവർ ലേബർ റൂമിലേക്ക് പോകുമ്പോൾ ആ സഹോദരിയുടെ വർത്തമാനം ഓർമ്മപ്പെടുത്തൽ തൻ്റെ പ്രിയതമനോട് ഈ ദർസ് ഖുർആനിൻ്റെ ലിങ്ക് ഇടാൻ നിങ്ങൾ മറന്നു പോവരുത് എന്നതായിരുന്നു. വലിയ ജാഗ്രതയോടുകൂടിയാണ് അവരതിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. എൻ്റെ സഹോദരൻ ഷമീം, അദ്ദേഹം ഇതിൻ്റെ ഫുൾ ടൈം ഒന്നുമല്ല. എൻ്റെ സഹോദരൻ ഇതിൻ്റെ അസിസ്റ്റൻ്റ് ഡയറക്ടർ അബൂദർ സാഹിബ് ഒരു സ്കൂളിലെ ജീവനക്കാരനും ജോലിക്കാരനും അധ്യാപകനും അതോടൊപ്പം ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള വ്യക്തിയുമാണ്. സഹോദരൻ സാലിഹ് വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ എല്ലാവർക്കും നിർബന്ധമുണ്ടായിരുന്നു, ഇത് മുടങ്ങരുത് എന്ന്, ഇത് നിർത്തരുത് എന്ന്, ഇത് തടസ്സപ്പെടരുത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ ഇഖ്ലാസാണ്, ആ ആത്മാർത്ഥതയാണ്, അതോടൊപ്പം നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയുമാണ് ഈ സംവിധാനം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ദിവസങ്ങൾ മുടങ്ങാതെ നമുക്ക് നിലനിർത്താൻ കഴിയുന്നതിൻ്റെ പിന്നിലുള്ളത്. അവിടെയാണ് അള്ളാഹുവിൻ്റെ സഹായം വന്നത്. നിങ്ങൾ നോക്കൂ, ഇന്നലെ നമ്മൾ ഒരു സംഗമം നടത്തുകയുണ്ടായി. സഹോദരൻ അബൂദർ സാഹിബ് സംസാരം തുടങ്ങി, അദ്ദേഹത്തിനത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. മലപ്പുറം ഇസ്ലാമിക് സെന്ററിന് കീഴിൽ ധാരാളം ഓൺലൈൻ സംവിധാനങ്ങൾ നടത്തുന്ന ടീമിൽപ്പെട്ട ആളുകളാണ് ഞങ്ങൾ. ഐഡിയൽ ഓൺലൈൻ മദ്രസയുണ്ട്, ഉറുദു കോഴ്സുണ്ട്, ഫിഖ്ഹ് കോഴ്സും ഒരുപാട് സംരംഭങ്ങളുമുണ്ട്. ആ ഉറുദു കോഴ്സ് തുടക്കത്തിൽ, ഇതിൽ പല പഠിതാക്കളുമുണ്ട് അതിലെന്ന് എനിക്കറിയാം. തുടക്കത്തിൽ മുന്നൂറ് പേർ കയറിയ ആ കോഴ്സ്, ആ ക്ലാസ് ഉസ്താദിന് സാങ്കേതിക പ്രയാസം ഉള്ളതുകൊണ്ട് ഇന്ന് ക്ലാസ്സില്ല എന്ന് പറഞ്ഞ് നമ്മളത് മാറ്റിവെക്കേണ്ടി വന്നു. ഒരു ദിവസം പോലും വിശുദ്ധ ഖുർആനിൻ്റെ ഈ ഒരു പഠന ക്ലാസ് നമുക്ക് മാറ്റേണ്ടി വന്നിട്ടില്ല എന്നതാണ് ഞാൻ പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനയാണ് പ്രിയമുള്ളവരെ, ഇതിൻ്റെ പിന്നിലുള്ള ആളുകളുടെയും നിങ്ങളുടെയും ഒക്കെ പ്രാർത്ഥനയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. അള്ളാഹുവിൻ്റെ ആ സഹായം ഇനിയും നമുക്ക് ലഭ്യമാകട്ടെ. അതിൻ്റെ പേരിൽ നാളെ പരലോകത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കേവർക്കും സാധ്യമാകട്ടെ എന്നാണ് എൻ്റെ ഹൃദയം തുറന്ന പ്രാർത്ഥന. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ക്ലാസിൻ്റെ തുടക്കത്തെക്കുറിച്ച് പഠിതാക്കൾ പലരും പങ്കുവെക്കുകയുണ്ടായി. എൻ്റെ സഹോദരൻ സഹപ്രവർത്തകൻ അമീൻ സാഹിബ് രണ്ടായിരത്തി ഇരുപത് നവംബർ മാസത്തിൽ ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ നമ്മളൊക്കെ വീടുകളിൽ തടവിലാക്കപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫോൺ കോൾ ഒരു സുപ്രഭാതത്തിൽ വന്നതാണ് ആയാത്ത് ദർസെ ഖുർആനിൻ്റെ ജനനം അതിന് കാരണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരമൊരു സംവിധാനം രണ്ടര വർഷം കൊണ്ട് ഒരു ദിവസം ഒരു പേജ്, അങ്ങനെ മുപ്പത് ജുസ് നമുക്ക് രണ്ടര വർഷം കൊണ്ട് പൂർത്തിയാക്കുവാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആ അന്വേഷണത്തിൻ്റെ തുടർച്ച ഏറ്റെടുത്ത് രണ്ട് മൂന്ന് മാസത്തെ ചർച്ചയ്ക്ക് ശേഷമാണ് ഫെബ്രുവരി ഒന്ന് മുതൽ ഖുർആനിൻ്റെ ദിനങ്ങൾ നമുക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തുടക്കത്തിൽ ലൈഫ് കെയർ എഡ്യൂക്കേഷൻ അക്കാദമിയിലൂടെ നേരത്തെ ഇവിടെ ഉണ്ണിൻ സാഹിബ് അത് പ്രതിപാദിക്കുകയുണ്ടായി. തുടർന്ന് ടീം ദർസ് ഖുർആനിലൂടെ ഇപ്പോൾ അൽഹംദുലില്ലാ കേരളത്തിൽ ഇരുപതിനായിരത്തിലധികം ഓഫ്ലൈൻ വിദ്യാർത്ഥികൾ പഠിതാക്കളുള്ള ഖുർആൻ സ്റ്റഡി സെന്ററിന്റെ കീഴിൽ അങ്ങനെയൊക്കെ അത് മുന്നോട്ട് പോയി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇത് അവസാനിക്കുന്നില്ല, ഇത് തുടരുകയാണ്. ബഹുമാന്യനായ എം ഐ അബ്ദുൽ അസീസ് സാഹിബ് ഇൻഷാ അള്ളാ ഏതാനും നിമിഷങ്ങൾക്കകം ഇതിന്റെ രണ്ടാം ഘട്ട പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. ഇതിന്റെ രണ്ടാം ഘട്ട പ്രഖ്യാപനം നടത്താൻ പോകുകയാണ്. അന്ന് തുടങ്ങിയ ആ സംവിധാനം തുടരുന്നു എന്നതാണ് നമ്മുടെ ഒക്കെ സന്തോഷമുള്ളത്. നിങ്ങളതിൻ്റെ പഠിതാക്കളാകേണ്ടവർ മാത്രമല്ല, നിങ്ങളതിൻ്റെ പ്രചാരകരായി അതിൻ്റെ പ്രചാരകരായി ഇഹലോകത്തും പരലോകത്തും ഇഹലോകത്തും പരലോകത്തും നമുക്ക് ഗുണം കിട്ടുന്ന ഒന്നായിട്ട് ഇതിനെ ഇതൊരവസരമായി ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രമാണ് ഇതിനെ ലീഡ് ചെയ്ത ഒരു വ്യക്തി എന്ന നിലക്ക് വിനയത്തോടുകൂടി അവസാനമായി നിങ്ങളോട് പറയാനുള്ളത്. നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ പരസ്പരം കെട്ടിപ്പിടിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രാർത്ഥന നടത്താറുണ്ട്. തഖബ്ബൽ മിന്നാ വമിൻകും, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. പ്രിയമുള്ളവരെ, അത് തന്നെയാണ് എൻ്റെയും നിങ്ങളുടെയും എപ്പോഴുമുള്ള പ്രാർത്ഥന. അള്ളാഹു എന്നിൽ നിന്ന്, നമ്മിൽ നിന്ന്, നമ്മുടെ ഓരോരുത്തരിൽ നിന്നും ഈ ഈ ഒരു കർമ്മം സ്വീകരിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.